ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ കിരൺ എത്തിയിട്ട് രാഹുലിനോട് പറയുകയാണ്, എടോ നിങ്ങളുടെ അതേ സ്വഭാവം തന്നെയാണ് നിങ്ങളുടെ മകൾ സരയുവിന് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവൾക്ക് കിട്ടേണ്ട ജീവിതം തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഒരു പെൺകുഞ്ഞും പിറന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനുശേഷം നിങ്ങളുടെ മരുമകൻ ഇനി ഇവിടുന്ന് നാട് വിടും. അപ്പോഴായിരിക്കും ഈ സത്യങ്ങളൊക്കെ അവരറിയാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതിലും കൂടുതലുള്ള ഒരു കാര്യം തന്നെയാണ്. അത്രയ്ക്ക് ക്രൂരതകളാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് രാഹുലിനെ ഇങ്ങനെ ദേഷ്യപ്പെടുത്തുന്നുണ്ട് കിരൺ. അതിനുശേഷം കിരൺ നേരെ അങ്ങോട്ട് ചെല്ലുകയാണ്. ആ സമയത്ത് അവിടെ മനോഹർ ഉണ്ടായിരിക്കും. അപ്പൊ മനോഹറിനോട് എന്താ പറയണ സമയത്ത്, അയ്യോ അയാൾ മാത്രമേ എന്നെ പറ്റിയിട്ടുള്ള സത്യങ്ങൾ അറിഞ്ഞിട്ടുള്ളൂ, ഇതുവരെയും സരയും അവളുടെ അമ്മയൊന്നും എന്നെ പറ്റിയുള്ള സത്യങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന് പറയാണ്. അങ്ങനെ കുഞ്ഞിനെ കാണാൻ വേണ്ടി കയറുകയാണ് കിരണും കല്യാണിയും. അങ്ങനെ കുഞ്ഞ് നല്ലൊരു കുഞ്ഞ് പെൺകുഞ്ഞാണ്, നല്ലൊരു കുഞ്ഞ് സരയുവിന്റെ അരികിൽ കിടക്കുന്നത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രൂപ വരികയാണ് കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ രൂപയോട് രാഹുൽ ദേഷ്യപ്പെടുന്നുണ്ട്, എന്നാലും നീ എന്നെ സഹായിച്ചില്ലല്ലോ, ഇങ്ങനെ ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ശരിയാവില്ല, സരയുവിനെ അത് നിന്റെ മോനുമായിട്ട് കല്യാണം കഴിപ്പിക്കേണ്ടതാണ് സരയുവിനെ. അപ്പൊ ഇങ്ങനെ ഒരു കുഞ്ഞുണ്ടായാൽ അത് അവർക്കിടയിൽ ഒരു ബാധ്യതയാവും, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ആവശ്യപ്പെട്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നൊക്കെ ഒരു ഭാഗമാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.